ആ, നമ്മളിവിടെ ഒരു ഹാപ്പി മൊമെന്റ്സാ പങ്കുവെക്കുന്നത്.
ആ സിനിമയിൽ ഒരു ചെറിയ വേഷമുണ്ട്, അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചു.
അപ്പോ സിബി സാറുമായിട്ടുള്ള ഓർമ്മയിലെ ഒരു നല്ലൊരു ഹാപ്പി മൊമെന്റ്സ് ചോദിച്ചാൽ എന്ത് പറയും?
ഞാനങ്ങനെ ആ സിനിമയിൽ അഭിനയിച്ചു. അന്ന് രണ്ട് സീനൊക്കെ ഞാൻ അഭിനയിച്ചു.
സാറുമായിട്ടുള്ള ഓർമ്മയില് അപ്പൊ ഇപ്പം ഇപ്പം യൂഷ്വലി സിനിമ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറ- ഒരുപാട് ഷോട്ട്സ് എടുക്കുമല്ലോ.
പടം വന്നപ്പോൾ ഞാനൊരു ഷോട്ടിലായി പോയി. അപ്പോൾ അന്ന് കാരണം എനിക്ക് മറ്റുള്ള സുഹൃത്തുക്കൾ ചോദിച്ചു, എന്ത് ബുദ്ധിമുട്ട്?
കുറെ നമ്മൾ എല്ലാ ആംഗിളിൽ നിന്നുള്ള ഷോട്ട്സ് എടുക്കും.
കാരണം ഞാൻ കൂട്ടുകാരൊക്കെയുള്ള സിനിമ കാണാനായിരിക്കും, എല്ലാവരുമൊക്കെ ആയിട്ട് അവിടെ പുറത്തേക്ക് പക്ഷേ അന്ന് കൂട്ടുകാരൊക്കെ തിരിച്ചറിയാൻ ഞാൻ കൂടെ നിന്നാണ്.
കുറേ ഷോട്ടുകളുള്ള സിനിമകളിലാണ് ഇപ്പം നമ്മൾ യൂഷ്വലി അഭിനയിച്ച് വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു സിനിമ ചെയ്ത് ഒരുപാട് ഷോട്ടുകൾ ഇങ്ങനെ ഒരു ഒരു സീനിനാണെങ്കിൽ കുറേ ഷോട്ടുകൾ എടുക്കുന്നിടത്തുനിന്നാണ് ഞാൻ കൊത്തിൽ അഭിനയിക്കാൻ പോകുന്നത്.
അതിനുശേഷം ശരിക്കും
അപ്പം ആ, ചില സീനുകൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കുമല്ലോ ഈ സമയത്ത് ഒക്കെ നമുക്കിപ്പോഴും ഒരു ക്ലോസപ്പ് ഷോട്ട് വരും.
സിബിസാറിന്റെ മൂന്ന് സിനിമകൾ എനിക്ക് കൊടുക്കാൻ സാധിച്ചു.
ആ അപ്പം ക്ലോസപ്പ് വരുമ്പോ അഭിനയിക്കാന്ന് വെച്ചാൽ ഞങ്ങൾ മറ്റേ വൈഡിലൊക്കെ അഭിനയിക്കാൻ നിൽക്കും.
സുരേഷ് നായകനായ സിബിയുടെ സുരേഷേട്ടൻ കൂടെ ഉള്ളത് ഞാനും അച്ഛനും.
ഓക്കെ, കുഴപ്പമില്ല, അങ്ങനെ നിൽക്കും. അപ്പം നിന്ന് കഴിയുമ്പോ ച- ചിലപ്പം വൈഡിൽ തന്നെ മൊത്തം സീൻ എടുത്തിട്ട് പോവും. അപ്പൊ ആദ്യം ഇതിന് എനിക്കൊരു വലിയ പ്രശ്നമായിരുന്നു.
അതിനുശേഷം മയൂരപൂർവ്വം തുടങ്ങിയ സിനിമ, പിന്നെ ഇഷ്ടം.
അപ്പൊ ഞാനതിങ്ങനെ ഏ, അല്ല വെക്കാനില്ലേ ഷോട്ട് എന്നുള്ള അവസ്ഥയായിരുന്നു. പിന്നെ ഞാനത് കഴിഞ്ഞ് റോഷന്റെ അടുത്ത് ഞങ്ങൾ ഒരുമിച്ചാണ് കൊത്ത് ചെയ്ത സമയത്ത് ആസിക്ക് ഓൾറെഡി സിനിമ ചെയ്തിട്ടുണ്ടോണ്ട് ആസിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യങ്ങളൊന്നാണ്. കാരണം malayalam സിനിമയിലെ പ്രമുഖരായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ലെജൻസ് ആയിട്ടുള്ള
ഞാൻ റോഷന്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഒരു പ്ര- അപ്പൊ റോഷൻ പറഞ്ഞ ഉണ്ട്, എനിക്കും ഇതേപോലെ ഞാൻ ക്ലോസ് വരുന്ന വിചാ നമ്മൾ എക്സ്പാ പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ഇനഫ് ഷോട്ടുകളില്ല, കാരണം ഇപ്പത്തെ ഒരു അവസ്ഥയിൽ അങ്ങനെയാണല്ലോ, ഇനഫ് ഷോട്ടുകളില്ല, ഇപ്പൊ എന്ത് ചെയ്യും എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ടെൻഷൻ വരുമല്ല,
പക്ഷെ സാറ് ഈ പറയുന്ന പോലെ സീൻ കൊറിയോഗ്രാഫി ചെയ്യുന്ന ഒരു ഇതില് അത്ര മതിയാവും, അത് അത് ആക്ച്വലി കൺവേ ആവും എന്നുള്ളത് എനിക്ക് സാറിന്റെ സ്കൂളിൽ നിന്നാണ് എനിക്കത് ആ, കിട്ടിയിട്ടുണ്ടായിരുന്നത്.
പക്ഷേ ഇവിടെ എല്ലാവരും പറയുകയുണ്ടായി,
അപ്പൊ അത് എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കതൊരു പുതിയ എക്സ്പീരിയൻസും ആയിരുന്നു, ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മൾ മറ്റേ ഞാനെന്താ അവസാനം ചോദിക്കും ഇപ്പൊ ഒരു ക്ലോസ്, അപ്പൊ സാറ് പറയും, ഇല്ല ക്ലോസ് ഇല്ല, വീട്ടിൽ പൊക്കോ എന്ന് പറയും.
കാരണം
അപ്പൊ അ- അങ്ങനെ നൈറ്റ് ഷൂട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഓ ഇന്ന് ഫുൾ നൈറ്റ് പോകും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സാറ് ഒരു ഒമ്പതര ഒമ്പതര പത്ത് മണിയൊക്കെയാണ് സാറിന്റെ മാക്സിമം നൈറ്റ് ഷൂട്ട് എന്ന് പറയുന്നത്.
ചിരിക്കാതിരിക്കാൻ
അപ്പൊ അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു എനിക്ക് കൊത്ത് ചെയ്തപ്പോ ഉണ്ടായിരുന്നത്.
കുറെ പഠിക്കാൻ പറ്റും.
അതെ, വേറെ നമ്മൾ യൂഷ്വലി ഇപ്പൊ ചെയ്യുന്ന സിനിമകളിൽ നിന്ന് ഇവരുടെ ഒരു pattern, making pattern ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു.
ഇവര് pattern, making patterns.
അപ്പൊ അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ സിബി സാറിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, കൊത്ത് മാറ്റി നിർത്തിയാൽ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള സിനിമ ഏതാ?
ഞാനൊരു പ്രാവശ്യം ജീവിതത്തിൽ കണ്ടിട്ടുള്ളത് ഒരു തമാശ
എനിക്ക് കുറേ സിനിമകളുണ്ട്.
എന്ത് ഇതുപോലെ തന്നെ ഭയന്ന് മാറിയാണ് ഞങ്ങളുടെ സിനിമയുടെ
എന്നാലും നമുക്കൊരു ഇഷ്ടം അല്ലെങ്കിൽ ഓർത്ത് ഇപ്പൊ സമ്മർ ഇൻ ബെത്ലഹേം, കിരീടം,
സമ്മർ ഇൻ ബത്ലഹേം ഇഷ്ടമാണ്, കിരീടം ഇഷ്ടമാണ്,
പക്ഷേ
ഇഷ്ടം,
സതയം ഇഷ്ടമാണ്, തനിയാവർത്തനം, ആഹ് ഇതൊക്കെ ഇപ്പൊ റീസെന്റ് ഒരുപാട് ആൾക്കാർ പറയുന്ന കേട്ടിട്ട് പിന്നെയും
തമാശകൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന, എടുത്തു പറയുന്ന സംവിധായകരിൽ ഒരാളാണ്
പിന്നെ റിവാസുള്ള.
റീവാച്ച് അങ്ങനെ ചെയ്തിട്ടുള്ള സിനിമകളാണ്.
അതാണ് പറഞ്ഞത്.
ആഹ് ഒരുപാട് സിനിമകൾ ഇഷ്ടമാണ്.
ശരിക്കും മർമ്മത്തിന്റെ pulse കറക്റ്റായിട്ട് അറിയാവുന്ന.
His highness Abdulla ഒക്കെ ഇഷ്ടമുള്ള സിനിമകളാണ്.
Happy Peanut Butter, a healthy source of protein.